അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും നാറ്റോ മേധാവി മാർക്ക് റൂട്ടെയുടെയും ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യ. സ്വന്തം ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള ദൃഢനിശ്ചയം ആവർത്തിച്ചുകൊണ്ട് പുതിയ ലോകക്രമത്തിൽ തങ്ങളുടെ പരമാധികാരവും നയതന്ത്ര സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുകയാണ് ഭാരതം. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെയും റൂട്ടെയുടെയും മുന്നറിയിപ്പുകൾക്ക് പുല്ലുവില കൽപ്പിക്കാതെ ജനങ്ങളുടെ ക്ഷേമമാണ് ഏതൊരു സർക്കാരിന്റെയും അടിസ്ഥാന ചുമതലയെന്നും ഈ ലക്ഷ്യം നേടാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഇത് പഴയ ഇന്ത്യയല്ലെന്നും ഭീഷണികളിൽ ഭയക്കാതെ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന പുതിയ ഭാരതമാണെന്നും തെളിയിക്കുകയാണ് ഈ നടപടിയിലൂടെ. ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഊന്നിപ്പറഞ്ഞത് രാജ്യത്തെ ഓരോ പൗരന്റെയും ഊർജ്ജ സുരക്ഷ കേന്ദ്ര സർക്കാരിന്റെ പ്രധാന മുൻഗണനകളിൽ ഒന്നാണെന്നാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവെച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചാൽ ഇന്ധനവില കുതിച്ചുയരുമെന്നും ഇത് സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരമായി മാറുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. പെട്രോൾ ലിറ്ററിന് 140 രൂപ വരെയാവുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും ഊർജ്ജ ലഭ്യത ഉറപ്പാക്കുന്നതിനും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അനിവാര്യമാണെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു. ആഗോള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കപ്പുറം ആഭ്യന്തര വിഷയങ്ങളിൽ ജനങ്ങളുടെ താൽപര്യങ്ങൾക്കാണ് ഇന്ത്യ പ്രഥമ പരിഗണന നൽകുന്നത്. ഇരട്ടത്താപ്പ് നയങ്ങളോട് സന്ധി ചെയ്യാത്ത വിദേശ നയം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇരട്ടത്താപ്പാണെന്ന് താക്കീത് നൽകിയ നാറ്റോ മേധാവി മാർക്ക് റൂട്ടെയ്ക്ക് വിദേശകാര്യമന്ത്രി S Jaishankar നൽകിയത് ശക്തമായ മറുപടിയാണ്. എല്ലാത്തരം ഇരട്ടത്താപ്പുകളും ഒരേപോലെ കാണണം എന്നതായിരുന്നു ജയശങ്കറിന്റെ മറുപടി. റഷ്യയിൽ നിന്നും എണ്ണയും വാതകവും വാങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ താക്കീത് ചെയ്യാതെ ഇന്ത്യയെയും ചൈനയെയും ബ്രസീലിനെയും മാത്രം നാറ്റോ മേധാവിയും ട്രംപും ഭീഷണിപ്പെടുത്തുന്നത് നീതിയല്ലെന്ന് ഇന്ത്യ ശക്തമായി വാദിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഈ ഇരട്ടത്താപ്പ് നയം ഇന്ത്യക്ക് ഒരു തരത്തിലും സ്വീകാര്യമല്ല. എല്ലാ രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളും വാണിജ്യ തത്വങ്ങളും ഒരുപോലെ ബാധകമാകണം എന്ന കാഴ്ചപ്പാടാണ് ഇന്ത്യക്കുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി റഷ്യയെ ആശ്രയിക്കുമ്പോൾ ഇന്ത്യയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ഇരട്ടത്താപ്പല്ലാതെ മറ്റൊന്നുമല്ലെന്ന് രൺധീർ ജയ്സ്വാൾ എടുത്തു പറഞ്ഞു. നാറ്റോയുടെ അധികാരപരിധിയും ആഗോള വ്യാപാരവും. US കോൺഗ്രസിലെ സെനറ്റർമാരെ അഭിസംബോധന ചെയ്യവെയാണ് നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ ഇന്ത്യയെ താക്കീത് ചെയ്തത്. എന്നാൽ പരമാധികാരമുള്ള ഒരു രാജ്യത്തെ നിയമപരമായി താക്കീത് ചെയ്യാൻ നാറ്റോ മേധാവിക്ക് കഴിയുമോ എന്ന ചോദ്യം ഇന്ത്യയിൽ വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. നാറ്റോ ഒരു സൈനിക സഖ്യമാണെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തെ നിയന്ത്രിക്കുന്ന ഒരു പോലീസ് സംവിധാനമല്ലെന്നും ഇന്ത്യയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ലോക വ്യാപാര സംഘടന പോലുള്ള സ്ഥാപനങ്ങളുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. ലോക വ്യാപാര സംഘടനയുടെ അധികാരം തള്ളിക്കളഞ്ഞ് trump തന്നെ നാറ്റോയെ കൊണ്ട് കാര്യങ്ങൾ നിർബന്ധിച്ച് നടപ്പാക്കുകയാണെന്ന വിമർശനങ്ങളും നിലവിലുണ്ട്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ തങ്ങളുടെ വാണിജ്യ നയങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും അതിൽ ബാഹ്യ ഇടപെടലുകൾ ആവശ്യമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യ വേണ്ടത് ചെയ്യുന്നില്ലെന്ന നാറ്റോ മേധാവിയുടെ കുറ്റപ്പെടുത്തലുകളും ഇന്ത്യക്ക് സ്വീകാര്യമല്ല. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. 2024 ഓഗസ്റ്റിൽ മോദി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ഫോണിൽ സംസാരിച്ചത് സമാധാനത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയിരുന്നു. അന്ന് US പ്രസിഡന്റായിരുന്ന ജോ ബൈഡനുമായി സംസാരിച്ച ശേഷമായിരുന്നു മോദി പുടിനുമായി സംസാരിച്ചത്. അതിന് തൊട്ടു മുൻപ് യുക്രൈനിൽ പോയി പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയെ കണ്ട് സമാധാനമാണ് യുദ്ധമല്ല കാലം ആവശ്യപ്പെടുന്നത് എന്ന് മോദി പ്രഖ്യാപിച്ചിരുന്നു.
യാഥാർത്ഥ്യം ഇതായിരിക്കെ സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്ക് അവഗണിച്ച് നാറ്റോ മേധാവിക്ക് എങ്ങനെ ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന ചോദ്യം പ്രസക്തമാണ്. സംഘർഷം ലഘൂകരിക്കുന്നതിൽ ഇന്ത്യയുടെ നിർമ്മാണാത്മകമായ ഇടപെടലുകൾ ലോകം കണ്ടതാണ്. ട്രംപിന്റെ താരിഫ് ഭീഷണിയും പഹൽഗാം ആക്രമണത്തിന്റെ ഓർമ്മകളും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും എതിരെ ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുമെന്നും trump ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ ഭീഷണികൾക്ക് വഴങ്ങാൻ ഇന്ത്യ തയ്യാറല്ല. പഹൽഗാം ആക്രമണത്തിന് ശേഷം യൂറോപ്യൻ പര്യടനത്തിന് പോയ കേന്ദ്രമന്ത്രി ജയ്ശങ്കർ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നയങ്ങളിൽ രോഷാകുലനായിരുന്നു. 26 ഇന്ത്യൻ വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് പട്ടാപ്പകൽ വെടിവെച്ചു കൊന്ന പാകിസ്ഥാൻ തീവ്രവാദികളുടെ ചെയ്തിയെ അപലപിക്കാൻ എന്തായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടെന്നതായിരുന്നു ജയ്ശങ്കർ അന്നുയർത്തിയ ചോദ്യം. ഭീകരവാദത്തിനെതിരെ വാതോരാതെ പ്രസംഗിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും US-ഉം പഹൽഗാം ആക്രമണത്തെ അപലപിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും ശക്തമായി മുന്നോട്ട് വന്നിരുന്നില്ല. പിന്നീട് കേന്ദ്ര സർക്കാർ ഈ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോഴാണ് അവർ പ്രതികരിച്ചത്. ഇന്ത്യയെ ഒരു തുല്യതയുള്ള പങ്കാളിയായി കണക്കാക്കാതെ ജൂനിയർ പങ്കാളിയായി കാണുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെ ആ സന്ദർശന വേളയിൽ ജയശങ്കർ ആഞ്ഞടിച്ചു. ഇന്ത്യക്ക് വെറുതെ പുരപ്പുറത്ത് നിന്ന് പ്രസംഗിക്കുന്നവരല്ല വേണ്ടത്, തുല്യ പങ്കാളികളെയാണ് എന്ന് S Jaishankar European പര്യടനകാലത്ത് വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേദനിച്ചാൽ ഇന്ത്യയും വേദനിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇന്ത്യക്ക് വേദനിക്കുമ്പോൾ അവർ വേദനിക്കേണ്ടതില്ല എന്ന ഇരട്ടത്താപ്പ് നിറഞ്ഞ നിലപാട് ഇനി അനുവദിക്കില്ലെന്നും ജയശങ്കർ അന്ന് പ്രഖ്യാപിച്ചു. മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാർത്ഥത നിറഞ്ഞ നിലപാടുകളെ തുറന്നെതിർക്കുകയാണ് ഇന്ന് ഇന്ത്യ. പഹൽഗാം ആക്രമണവും ഇന്ത്യ പാക് യുദ്ധങ്ങളും ഇന്ത്യയെ പല ചൂടുള്ള പാഠങ്ങളും പഠിപ്പിച്ചിരുന്നു. ഭീകരവാദത്തെ അമർച്ച ചെയ്യേണ്ട ദൗത്യത്തിൽ ഇന്ത്യക്ക് വേണ്ടത്ര സഹായം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന സത്യം ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ ഇന്ത്യക്ക് സഹായകരമായത് റഷ്യയുടെ ആയുധങ്ങളും ഇസ്രായേലിന്റെ സഹകരണവുമാണെന്നത് നഗ്ന സത്യങ്ങളാണ്. ഇനിയും ഇന്ത്യയെ ഒരു ജൂനിയർ പങ്കാളിയായി കാണാൻ ഇന്ത്യ ഒരുക്കമല്ലെന്നതാണ് പാശ്ചാത്യ രാജ്യങ്ങളോടും US-നോടും മുഖത്ത് നോക്കി കാര്യം പറയുന്ന പുതിയ ഇന്ത്യയിലൂടെ കാണാൻ കഴിയുന്നത്. സ്വന്തം താല്പര്യങ്ങൾക്കും ജനങ്ങളുടെ സുരക്ഷയ്ക്കും മുൻഗണന നൽകി സ്വതന്ത്രമായ വിദേശ നയം രൂപീകരിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നതാണ് ഈ നിലപാടുകൾ. ആഗോള ശക്തികൾക്കിടയിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കുന്ന, തങ്ങളുടെ ശബ്ദം ഉയർത്താൻ മടിക്കാത്ത ഒരു പുതിയ ഇന്ത്യയുടെ ഉദയത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്.